ഹായ് ഫ്രണ്ട്സ്, എടപ്പാൾ സ്വദേശിയായ അർച്ചന എന്ന് പറയുന്ന 11 വയസ്സുകാരി മരണപ്പെട്ട വാർത്ത നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ കാരണങ്ങളും കൊലപാതകിയെയും കേൾക്കുമ്പോഴാണ് നമ്മുടെ മനസ്സുകൾ വിങ്ങുക. അർച്ചന അമ്മ വീട്ടിലേക്ക് വിരുന്നു പോയതായിരുന്നു. അമ്മൂമ്മയും അർച്ചനയും അർച്ചനയുടെ മാതൃ സഹോദരിയുടെ മകളായ തൻ്റെ ജ്യേഷ്ഠത്തി 14 വയസ്സുകാരിയും മാത്രമാണ് ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. പെട്ടെന്ന് തേങ്ങയിടാൻ വേണ്ടി ഒരാൾ വന്നപ്പോൾ അമ്മൂമ്മ അവരുടെ അടുത്തേക്ക് പുറത്തു പോയതാണ്. തിരിച്ചു വന്നപ്പോൾ ചേതനയറ്റ് കിടക്കുന്ന അർച്ചനയെയാണ് കയറി വരുന്ന സോഫയിൽ തന്നെ കാണുന്നത്. ഷോക്കടിച്ചതാണെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസും ഫോറൻസിക് വിഭാഗവും എത്തി. അവർ പരിശോധിച്ചപ്പോൾ ഇതൊരു കൊലപാതകമാണെന്ന് മനസ്സിലായി. സഹോദരിയെ ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നത്. അവളാണ് കൊന്നത്. തൻ്റെ ഷാൾ സഹോദരിയായ അർച്ചനയുടെ കഴുത്തിൽ മുറുക്കി കൊല്ലുകയായിരുന്നു. അതിൻ്റെ കാരണമാണ് അതിലും വലിയ ഭീതിപ്പെടുത്തുന്ന സംഭവം. അർച്ചന പഠിക്കാൻ മിടുക്കിയാണ്, നന്നായി പഠിക്കും. LSSലും അതുപോലെ പഠന പാഠ്യേതര വിഷയങ്ങളിലുമൊക്കെ നല്ല ഉഷാറാണ്. ഉന്നത മാർക്കോടുകൂടെ എല്ലാ പരീക്ഷകളും വിജയിച്ചിട്ടുണ്ട്. നാട്ടുകാരും വീട്ടുകാരും തൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും അർച്ചനയെ പുകഴ്ത്തുന്നതോടൊപ്പം അർച്ചനയെ കണ്ടുപഠിക്കൂ, അർച്ചനയെ പോലെ ആകാത്തതെന്താ, നീ അർച്ചനയുടെ ജ്യേഷ്ഠത്തിയല്ലേ, അർച്ചന അങ്ങനെ, നീ എന്താ ഇങ്ങനെ, ഇങ്ങനെ അർച്ചനയെ പുകഴ്ത്തുന്നതോടൊപ്പം ഇവളെ ഇകഴ്ത്തുകയും ചെയ്തപ്പോൾ ആ ഒരു വിഷമം പിന്നീട് പകയായും വിദ്വേഷമായും അസൂയയായും ഈ സഹോദരിയിൽ വളർന്നു വരികയായിരുന്നു. ആ പക തൻ്റെ സ്വന്തം സഹോദരിയുടെ കഴുത്തിൽ ഷാളിട്ട് മുറുക്കി കൊലപ്പെടുത്തുന്നതിലേക്ക് അവസാനം ആ കുഞ്ഞു മനസ്സിനെ കൊണ്ടെത്തിച്ചു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ മക്കളോട്, നമ്മുടെ കുട്ടികളോട് നാം എങ്ങനെയാണ് പെരുമാറാറുള്ളത്? നമ്മളും പറയാറില്ലേ, നീ എന്താ ഇങ്ങനെ, അവൾ കണ്ടില്ലേ, അവൻ കണ്ടില്ലേ. പണ്ട് ഒരു സുഹൃത്ത് പറഞ്ഞതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നീ ഖാദറിനെ കണ്ട് പഠിക്ക് എന്ന് മകനോട് പറഞ്ഞപ്പോൾ മകൻ തിരിച്ചു ചോദിച്ചു പോലും, നിങ്ങളെന്താ ഖാദറിൻ്റെ ഉപ്പയെ പോലെ ആകാത്തത്? സത്യമായിരിക്കും. നമ്മൾ നമ്മുടെ സ്റ്റാറ്റസ് എന്താണ്, നമ്മുടെ ജീവിത രീതി എങ്ങനെയാണ് എന്ന് ചിന്തിക്കാതെ നമ്മുടെ മക്കളെ മറ്റുള്ളവരുമായി കമ്പയർ ചെയ്തുകൊണ്ട് അവരെപ്പോലെയാകണം, ഇവനെപ്പോലെയാകണം, അവളെപ്പോലെയാകണം എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ മക്കളെ നമ്മളുടെ മക്കളാക്കി വളർത്താൻ നമുക്ക് കഴിയണം. മറ്റുള്ളവരെ പോലെ ജീവിക്കാനല്ല ശ്രമിക്കേണ്ടത്, ഞാൻ ഞാനായി വളരണം.
ഓരോരുത്തർക്കും ഓരോരോ വ്യക്തിത്വങ്ങളുണ്ട്. ആ വ്യക്തിത്വത്തിൽ അധിഷ്ഠിതമായിട്ടാണ് അവർ വളരേണ്ടത്. ഓരോരുത്തർക്കും വിവിധ വൈഭവങ്ങളാണ് ദൈവം തമ്പുരാൻ സൃഷ്ടാവ് സൃഷ്ടിക്കുമ്പോൾ തന്നെ നമുക്ക് തന്നിട്ടുള്ളത്. അത് വികസിപ്പിച്ചെടുത്തുകൊണ്ട് നമ്മൾ ഉന്നതിയിലേക്ക് എത്തുക എന്നല്ലാതെ മറ്റുള്ളവരെ പോലെയാകാൻ, മറ്റുള്ള മക്കളെ പോലെയാക്കാൻ നമ്മുടെ മക്കളെ നിർബന്ധിപ്പിക്കുകയും അതിനുവേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്താൽ തീർച്ചയായും അത് പരാജയമായിരിക്കും ഫലം. ശ്രദ്ധിക്കുക, നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ മക്കളെയാണ്. നമുക്ക് ഏറ്റവും വലിയ മുതൽക്കൂട്ടാകേണ്ട മക്കളാണ് നമ്മിൽ നിന്ന് അകന്നു പോകുന്നത് എന്ന് നാം മനസ്സിലാക്കുക. മക്കളുടെ ചെറിയ ചെറിയ ഗുണങ്ങൾ അത് പർവ്വതീകരിച്ചുകൊണ്ട് അവർക്ക് പ്രോത്സാഹനം നൽകി അവരുടെ കോൺഫിഡൻസ് വളർത്തി അവരിൽ നിന്ന് തന്നെ അവരെ വളർത്തിയെടുക്കണം. സെൽഫ് റെസ്പെക്റ്റ് എന്താണെന്നും എങ്ങനെയാവണമെന്നും അവരെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. സത്യത്തിൽ നാം ചെയ്യുന്നത് നേരെ തിരിച്ചാണ്. അവരെ കൊണ്ട് അവരെ വെറുപ്പിക്കുകയാണ്. അവരെ കൊണ്ട് മറ്റുള്ളവരെ സ്നേഹിപ്പിക്കുന്നതോടൊപ്പം അവരെയും സ്നേഹിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.